ഹേയ്, ഞാൻ അക്ഷയ്. ഇന്നലെ യൂട്യൂബിൽ നമ്മുടെ സൂപ്പർമാൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ടായിരുന്നു. So I was so excited about this movie. ഈ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്ത ടൈം മുതലേ ഞാൻ ഈ മൂവിക്ക് വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതിറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രെയിലർ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ തോന്നിയ കുറച്ച് ഫീലിങ്സ് ഉണ്ട്. Like this is it, DCയുടെ ഒരു മൊമെൻ്റാണ്. ഇതിൽ വിൻ ചെയ്യുകയാണെങ്കിൽ DCന് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടും. കാരണം ഇത് DCയുടെ ഇനി വരാൻ പോകുന്നൊരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സാണ്. നമ്മുടെ MCU പോലെ ഒരു 10 വർഷത്തെ അതുപോലൊരു പ്രൊജക്റ്റാണ്. അതിലത്തെ ഒരു ഫസ്റ്റത്തെ മൂവിയാണ് ഈ സൂപ്പർമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂവി വർക്കായാലേ ഇനിയുള്ള മൂവികൾക്കുള്ളൊരു മൊമെൻ്റ് ഉണ്ടാവുള്ളൂ. ആ മൊമെൻ്റ് ഉണ്ടാവണമെങ്കിൽ ഈ മൂവി എന്തായാലും വിജയിക്കണം. അതുകൊണ്ട് തന്നെയാണ് DCയുടെ ഹെഡ്സ് നമ്മുടെ ജെയിംസ് ഗണ്ണിനെ ഈ യൂണിവേഴ്സിൻ്റെ ഹെഡായിട്ട് തീരുമാനിച്ചത്. ജെയിംസ് ഗണ്ണിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആൾ നമ്മുടെ Guardians of the Galaxy trilogy ആ 3 പാർട്ടും ആളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പീസ് മേക്കറും ചെയ്തിരിക്കുന്ന ആളാണ്, പുതിയ സൂയിസൈഡ് സ്ക്വാഡും ചെയ്തിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആളുടെ ഒരു മൂവിയുടെ ഒരു വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോലും വിജയിക്കും. കാരണം ആളുടെ മൂവി അത്രയും അടിപൊളിയാണ്. എല്ലാ മൂവീസും ഇതുപോലെ തന്നെയാണ്. ആളുടെ ഓരോ ക്യാരക്ടേഴ്സ് ആളത്രയും ഇഷ്ടപ്പെട്ട് എഴുതുന്ന ഒരു ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ഒരു അനാവശ്യമായിട്ട് നമുക്ക് തോന്നാറില്ല. അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഒന്നും ഈ ആളുടെ സിനിമകളിലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. സോ ആൾ സൂപ്പർമാൻ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ആളുടെ മൂവീസിൽ കൂടുതലും കുറച്ച് അഡൾട്ട് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഒരു മൂവീസാണ് ആളുടെ. പക്ഷെ നമ്മുടെ സൂപ്പർമാൻ എന്ന് പറയുന്നത് ഭയങ്കര പ്യുവറായിട്ടുള്ളൊരു ഹീറോയാണ്. ആളെങ്ങനെ ആൾ കൈകാര്യം ചെയ്യുന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ സൂപ്പർമാൻ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു മൂവിയിൽ ഭയങ്കര ബ്രൈറ്റായിട്ട് നമ്മുടെ സൂപ്പർമാനെ കാണിച്ചേക്കുന്നത്. നമ്മുടെ സാക്ക് സ്നൈഡറിൻ്റെ സൂപ്പർമാൻ എടുക്കുകയാണെങ്കിൽ, അതായത് ഹെൻറി കാവിൽ പ്ലേ ചെയ്ത സൂപ്പർമാൻ എടുക്കുകയാണെങ്കിൽ അത് കൂടുതലും കുറച്ച് ഡാർക്കായിട്ടുള്ളത്. കാരണം എപ്പോൾ വേണമെങ്കിലും ഈവിളാവാം, അങ്ങനത്തെ തരത്തിലുള്ളൊരു സൂപ്പർമാനെയാണ് നമ്മുടെ സാക്ക് സ്നൈഡർ കാണിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ജെയിംസ് ഗണ്ണിൻ്റെ സൂപ്പർമാൻ കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സൂപ്പർമാനാണ്. പക്ഷേ ഇത് ട്രെയിലർ മാത്രമാണ്, ഇനി സിനിമ കണ്ടാലും നമുക്ക് ഡീറ്റെയിൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ കണ്ടൊരു ഇത് വെച്ചിട്ട് കുറച്ച് ലൈറ്റ് ഹാർട്ടായും കുറച്ച് ഫണ്ണിയൊക്കെ ആയിട്ടുള്ളൊരു സിനിമ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ട്രെയിലറിൽ തന്നെ 2-3-4 സൂപ്പർ ഹീറോസിനെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗേ ഗാർണർ, ഗ്രീൻ ലാന്റർ, അതുപോലെ തന്നെ ഹോക്ക് ഗേൾ, പിന്നെ നമ്മുടെ മിസ്റ്റർ ടെറിഫിക്, ഇവരൊക്കെ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഈ ട്രെയിലർ കാണാത്ത ആൾക്കാരാണെങ്കിൽ ആ ട്രെയിലർ കാണാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. Okay, bye.